സ്നേഹമുള്ളവരെ, ഇന്ന് 2025 സെപ്റ്റംബർ മാസം 25-ാം തീയതി കത്തോലിക്ക സഭയുടെ മതബോധന പഠന കളരിയിൽ 1056-ാമത്തെ എപ്പിസോഡാണിത്. ഞാൻ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ പ്രവചനത്തിലേക്ക് പ്രവേശിക്കുകയാണിനി. Praise the Lord. Hallelujah, hallelujah. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ഞങ്ങളിൽ നിറയട്ടെ. ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിറയട്ടെ. ഞാൻ ഈ പ്രവചനത്തിനായി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങളെല്ലാവർക്കും വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരിലും ഈ പ്രവചന വരം ഉണ്ട്. ദൈവം അരുളി ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേലും എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ അഭൂതപൂർവമായ ശക്തിയുടെ മഹനീയത ഞാൻ നിങ്ങളിൽ നിരന്തരം ഉണർത്തിക്കൊണ്ടിരിക്കും. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഞാനിത് ഉണർത്തിക്കൊണ്ടേയിരിക്കും. എൻ്റെ അഗ്രാഹ്യമായ ശക്തിയും എൻ്റെ പ്രകൃത്യാതീതമായ ശക്തിയും നിങ്ങളിൽ ഇതാ ഞാൻ ഉണർത്തുന്നു, ഉണർത്തുന്നു. ഉണരുവിൻ, ഉണർന്ന് പ്രശോഭിക്കുവിൻ, ഉണർന്ന് പ്രഘോഷിക്കുവിൻ, ഉണർന്ന് പ്രവചിക്കുവിൻ. നിങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന പ്രവചനവരത്തെ ഉറക്കരുത്. നിങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന പ്രവചനവരവും പൗരോഹിത്യവരവും രാജകീയവരവും ഉറങ്ങിക്കിടക്കുകയാണ്. ഉണരുവിൻ, ഉണരുവിൻ എന്ന് പറയുന്നത് നിങ്ങളിലുള്ള എൻ്റെ എല്ലാ വരദാനങ്ങളുമാണ്. റബു റബു റബു. പ്രവചനവരത്തെ ഞാനിതാ ഉണർത്തുന്നു, പ്രഘോഷണവരത്തെ ഉണർത്തുന്നു, രാജകീയ വരത്തെ ഉണർത്തുന്നു, പൗരോഹിത്യ വരത്തെ ഉണർത്തുന്നു. എന്നെ പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുമാകണം. ഇതാണ് എന്റെ ഹിതം. എന്നെ പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുമാകണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, അതിനേക്കാൾ വലിയവയും ചെയ്യും. അതിനാവശ്യമായ ഉണർവ്, അതിനാവശ്യമായ ഉണർവ്, അതിനാവശ്യമായ അഭിഷേകം ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
റബ്ബു റബ്ബു റബ്ബു. ഇനിയൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല, എല്ലാം നിങ്ങളിൽ ഉണ്ട്. മുട്ടുവിൻ, അന്വേഷിപ്പിൻ, കണ്ടെത്തും. നിങ്ങളിൽ തന്നെ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങളിൽ തന്നെ തുറക്കപ്പെടും. ചോദിക്കുവിൻ, നിങ്ങളിൽ തന്നെ നൽകപ്പെടും. മക്കൾ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? ഇല്ലല്ലോ. അതുപോലെ നിങ്ങൾ ചോദിച്ചാൽ മതി. എന്നോട് ചോദിക്കുന്നതെന്തും, പ്രത്യേകിച്ച് അതിശക്തമായ അത്ഭുത സിദ്ധികൾ, അത്ഭുത വരദാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരും. ചോദിക്കുന്നവർക്ക് ലഭിക്കുന്നു. ഉള്ളവന് കൂടുതൽ ലഭിക്കും, ഉള്ളവന് കൂടുതൽ കൊടുക്കും. നിങ്ങളിലുള്ള വരദാനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ധാരാളം ആത്മാക്കളെ നേടാനും അനേകരിലേക്ക് എന്റെ രാജ്യം പ്രസരിപ്പിക്കാനും ഞാനിതാ നിങ്ങൾക്ക് കൂടുതൽ വലിയ ദാനങ്ങൾ ചൊരിയുന്നു, കൂടുതൽ വലിയ ദാനങ്ങൾ ചൊരിയുന്നു. ഇതാ ഇപ്പോൾ തന്നെ വാങ്ങുവിൻ, ഇപ്പോൾ തന്നെ സ്വീകരിക്കുവിൻ, ഇപ്പോൾ തന്നെ അത്ഭുത രോഗശാന്തി വരം നൽകുന്നു, അതി വലിയ വിശ്വാസ വരം നൽകുന്നു, വിശ്വാസവരം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നുള്ള വരം നൽകുന്നു, വചന പ്രഘോഷണ വരം നൽകുന്നു, ദർശന വരങ്ങൾ നൽകുന്നു, പ്രവചന വരം നൽകുന്നു. ശരമക്കാറ കീര ലംബൂറ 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 കറമക്കീര ഉറുല കറമക്കീര. നിങ്ങളിലൂടെ ഞാൻ പടുത്തുയർത്തുന്ന ഈ രാജ്യത്തിന്റെ അതിർത്തികളില്ല, ഇതിന് അതിർത്തിയില്ല. ഇത് നിങ്ങളുടെ അതിർത്തിയില്ലാത്ത രാജ്യമാണ്. നിങ്ങളെ ഞാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ലോകം മുഴുവനിലേക്കും നിങ്ങളുടെ ശബ്ദത്തിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലൂടെ പ്രസരിക്കുന്ന ഒരു പുതിയ ചക്രവാളം ഞാൻ തുറക്കുന്നു. നിങ്ങൾക്ക് അതിർത്തിയില്ല. നിങ്ങൾ എൻ്റെ രാജ്യത്തിൻ്റെതാണ്. നിങ്ങളും ഞാനും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എൻ്റെ കൂട്ടുവേലക്കാരാണ്. നിങ്ങൾ എൻ്റെ മുന്തിരിത്തോപ്പിൽ വേല ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ അരമുറുക്കി നിങ്ങളെ ശുശ്രൂഷിക്കും. ഞാൻ അരമുറുക്കി നിങ്ങളെ ശുശ്രൂഷിക്കും. ഞാൻ പിതാവിനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം വിളമ്പും. ഞാൻ പരിശുദ്ധ റൂഹായോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി മുടിയണിയിപ്പിക്കും. നിങ്ങളെ ഞാൻ മുടിയണിയിപ്പിക്കും. നിങ്ങളെ ഞാൻ മഹത്വീകരിക്കും. നിങ്ങൾ എന്നോടൊപ്പം വേല ചെയ്യുന്നവർക്ക് എനിക്ക് കിട്ടുന്ന അതേ അവകാശങ്ങളും എനിക്ക് കിട്ടുന്ന അതേ മഹത്വവും നിങ്ങൾക്കും ലഭിക്കും.
ഹീര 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 ഹീര. നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഹീര ഹീര ഹീര. ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ, ജ്വലിക്കട്ടെ. ശലമക്കുറ മക്കുറ എല്ലാവരിലും ജ്വലിക്കട്ടെ. മുട്ടുവിൻ, തുറക്കപ്പെടും, തുറക്കപ്പെടും, തുറക്കപ്പെടും. ആമേൻ, ആമേൻ, ആമേൻ. എഴുന്നേൽക്ക് പ്രവചിക്കുവിൻ, എഴുന്നേറ്റ് പ്രവചിക്കുവിൻ, എഴുന്നേറ്റ് പ്രവചിക്കുവിൻ. ശലമ കലമ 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 കല. ദിവസങ്ങളായിട്ട് നടക്കാൻ പറ്റാതെ കിടപ്പ് രോഗിയായിരിക്കുന്ന ഒരാൾ ഇപ്പോൾ എണീറ്റ് നടക്കുന്നു. അങ്ങനെ നിങ്ങളുടെ ഭവനത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രവചനം അവരെ കേൾപ്പിക്കുക. അവരെണീറ്റ് നടക്കും, എണീറ്റ് നടക്കും, അവരെണീറ്റ് നടക്കും. Praise the Lord. രണ്ടാമത്തെ സൗഖ്യം വീണ്ടും മുട്ടുകാലിന് ശക്തമായ വേദന ഉണ്ട്. മുട്ടിൻ്റെ ചിരട്ട ഇപ്പോൾ അതിനുവേണ്ടി ആ വേദന മാറുന്നു. മൂന്നാമത്തേത് ഷോൾഡർ ഇങ്ങനെ തെറ്റിപ്പോയിരിക്കുന്ന ഒരാളുടെ ഷോൾഡർ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. Praise the Lord.